അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം, ഒറ്റപ്പാലത്തിനടുത്ത് മനിശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. മനിശ്ശേരി ഹൈവേ എന്ന് ഒരു എണ്ണൂറ് മീറ്റർ മാറിയിട്ടാണ് ഒരു പ്രോപ്പർട്ടി. അതായത് നാല് സെൻറ്റും ഒരു വീടുമാണ്. പിന്നെ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. അതിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, കിച്ചൺ, ഹാള്, എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഒരു ചെറിയൊരു വീടാണ്. എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. അതായത് അതിലൊരു മൂന്ന് സെൻറ്റ് സ്ഥലത്തിനാണ് ആധാരമുള്ളൂ. നാല് സെൻറ്റാണ് പട്ടയുള്ളൂ. പിന്നെ നാല് സെൻറ്റ് സ്ഥലമാണ്, അതിൽ മൂന്ന് സെൻറ്റിനാണ് ആധാരമുള്ളൂ. പിന്നെ അങ്ങനെയാണ് അതിൻ്റെ. അപ്പോൾ അതിൽ ബോർവെല്ലുണ്ട്, പിന്നെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. നല്ല രീതിക്കുള്ള ഒരു റോഡ്, ടാർ റോഡാണ്. ഫ്രണ്ടേജ് ഫ്രണ്ടേജ് ടാർ റോഡാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്ററേ വരുള്ളൂ. പിന്നെ ഹൈവേ എന്ന് നമുക്കൊരു എണ്ണൂറ് മീറ്ററോളം വരും. നമുക്കത് ബസ് ഉള്ളിലോട്ട് ബസ് പോകുന്നുണ്ട്, പോയിട്ടും വന്നിരിക്കുന്നുണ്ട്. മൂന്നാലഞ്ച് ബസ് ഇങ്ങനെ ഓടി പോയിട്ടും വന്നിട്ടും ഇരിക്കുന്നുണ്ട്, ചുറ്റും ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് തന്നെ ഒരു നൂറ്റമ്പത് മീറ്ററേ വരുള്ളൂ വീട്ടിലേക്ക്. പിന്നെ ടാർ റോഡാണ് ഫ്രണ്ടേജ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ നമുക്ക് അതിലേക്ക് കാർ ഇറക്കാൻ പറ്റില്ല. എന്തായാലും ബൈക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് പറ്റിയിട്ടുള്ള ഒരു വീടാണ്. ചെറുകടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള വീടാണ്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള വീടാണ്. എടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതായത് നമുക്ക് ഈ ഹോസ്പിറ്റലൊക്കെ അടുത്തടുത്തായിട്ടാണ് വരുന്നത്. മറ്റേ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ ടൗൺ അടുത്താണ്, നാലഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ്, അത്രയും അടുത്താണ്. പിന്നെ പി കെ ദാസ് ഹോസ്പിറ്റല് കാര്യങ്ങൾ സൗകര്യങ്ങളെല്ലാം, Velluvanad hospital, P K Das hospital എല്ലാം അടുത്തടുത്തായിട്ട് ഒരു കിലോമീറ്ററേ വരുന്നുള്ളൂ. അപ്പോൾ ആ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്കൂള് കാര്യങ്ങൾ, അമ്പലം, പള്ളി, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. എല്ലാ മതക്കാർക്കും പറ്റിയിട്ടുള്ള ഒരു വീടാണ്. നല്ല വൃത്തിക്കുള്ള വീടാണ്. അപ്പോൾ അത് ചോദിക്കുന്ന വില പതിനേഴ് ലക്ഷം ഉറുപ്പ്യാണ്. പിന്നെ നമുക്ക് നെഗോഷ്യബിളാണ്. ഓണറായിട്ട് നമുക്ക് സംസാരിച്ച് ഇരിക്കാവുന്നതേ ഉള്ളൂ. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഇത് ചുറ്റും കാമ്പൗണ്ട് മുതൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ.